നമസ്കാരം, എല്ലാവർക്കും ടോറലീഫ് വേ ചാനലിൽ ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ മഹാദേവന്റെ ദിവ്യമായ സന്ദേശം ടരോട്ട് കാർഡുകൾ മുഖേന കേൾക്കുകയാണ്. ഭക്തിഭാവത്തോടെ കേൾക്കൂ. ഈ സന്ദേശം നിങ്ങൾക്ക് ഒരുവിധത്തിൽ മാർഗനിർദ്ദേശമായിരിക്കും. നിന്റെ കാത്തിരിപ്പ് ഇനി ഫലം കാണും. മഹാദേവൻ പറയുന്നത് ഇങ്ങനെ. കാർഡ് 1, the hang men. ഇവിടെ മഹാദേവൻ പറയുന്നു, നീ ഇപ്പോൾ കാത്തിരിക്കുന്ന അവസ്ഥയിലാണ്. നീ ചെയ്യുന്ന ത്യാഗങ്ങൾ അനാവശ്യമല്ല. വിശ്രമിക്കുക, ഉള്ളിലോട്ടു നോക്കുക. സത്യത്തിൽ നീ ഉള്ളത് അതിജീവനത്തിന്റെയും ദൈവിക പരിണതിയുടെയും പാതയിലാണ്. കാർഡ് 2, വീൽ ഓഫ് ഫോർച്യൂൺ. സന്ദേശം: നിന്റെ വിധി മാറുകയാണ്. തകർച്ചയ്ക്ക് പിറകെ തിളക്കം വരുന്നു. മഹാദേവൻ പറയുന്നു, നീ ഇപ്പോൾ ധൈര്യത്തോടെ മുന്നോട്ട് പോയാൽ ഭാവി അനുകൂലമാകും. ഭഗവാൻ നിന്റെ ചക്രം തിരിക്കുന്നു, നന്മയിലേക്കാണ്. കാർഡ് 3, ഏസ് ഓഫ് കപ്സ്. ഇതിൽ മഹാദേവൻ പറയുന്നു, ഇനി ഒരു പുതിയ ആരംഭമാണ്. ഹൃദയം നിറക്കുന്ന അനുഗ്രഹങ്ങൾ നിന്റെ വഴിയിലുണ്ട്. ആശ്വാസവും ദയയും അതിയായി ലഭിക്കാനിരിക്കുന്നു. ഭഗവാന്റെ കൃപയിൽ നീ കുളിരാൻ പോകുന്നു. ഈ മൂന്ന് കാർഡ് സന്ദേശം മഹാദേവൻ നിന്നോട് വളരെ സ്നേഹത്തോടെ പറയുന്നു. നിന്റെ കാത്തിരിപ്പ് സമാപിക്കുമ്പോൾ അത്ഭുതങ്ങൾ നിറഞ്ഞ അനുഗ്രഹം വരും. മഹാദേവനെ പ്രാർത്ഥിച്ചുകൊണ്ടു ആ വിശ്വാസം പുലർത്തുക. ഒടുവിൽ എല്ലാം നിനക്കായിരിക്കും. ഭക്തിഭാവത്തോടെ ഈ സന്ദേശം സ്വീകരിക്കൂ. ഈ എനർജി നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ.